ഒരു ഒരു തൂക്കി വെച്ച പോലെ ആ കല്ല് ഒരു കല്ല് തൂക്കി വലിയ കല്ല് ഫാൻഡം റോക്ക് Beautiful rock. Mm. Mm. ഇതാണ് ഫാൻറ്റം റോക്ക് വയനാട് അതിമനോഹരമായിട്ടുണ്ട് കാഴ്ച അമ്പലവയൽ இங்க ஒரு குழமல்ல உண்டுமா கோரி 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 நல்ல இருக்குதுல கோரி சூப்போரி റോക്ക് ഇവിടെ മലയാണ് ഭയങ്കരം നല്ല രസം ഇത് ഇങ്ങനെ കയറണം ഇങ്ങനെയാണ് കയറേണ്ടത് ഞാൻ കയറാൻ ഇതാണ് കോറി കോറിയാ ഇത് കോറി ആ മാല നല്ല രസം കാണാന് ഒരു വെളിയ കല്ല് തൂക്കി മാലന്റെ മേലെ വെച്ച പോലെ നല്ല വെയില് ാണ് കോറി കോറി സൈലന്റ് ആയിട്ടുണ്ട് ഇവിടെ അത്ര ഇന്ന് ആരും അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ സൈലന്റ് ആയിരിക്കാണ് കോറി ഉണ്ട് കോറി എന്നാ ചന്തപ ഈ മല നല്ല രസം കാണാന് എന്താ പറയ ഞാൻ കണ്ടില്ലേ ഫ്രണ്ട്സ്താ ഇങ്ങനെ ഒക്കെയാണ് കാണുന്നത് കേട്ടോ എനിക്ക് വർണ്ണിക്കാനൊന്നും അറിയില്ല പക്ഷേ അടിപൊളി അത്രയേ പറയാൻ പറ്റുള്ളൂ ഇക്ക അവിടെ ദൂരെ നിന്നിട്ട് വിളിക്കണേ ഞാൻ പോട്ടെ ഓക്കെ കാണിച്ചു തരാ ഇങ്ങനെ പോകണം ഇങ്ങനെയുണ്ടോ വഴികളൊക്കെ വഴികളും കൂടി കാണിച്ച് തരണമല്ലോ Eu não ഒരു കാട് ആരും ഇല്ലാത്ത ഒരു കാട് സൈലന്റ് ആയിട്ടുള്ള ഒരു കാട് ഇനിയിപ്പം ഇതിന് മേലെ കയറി നോക്കാം അല്ലേ നോക്കി നടന്നില്ലെങ്കിൽ പല്ലുണ്ടാവില്ല അതുകൊണ്ട് ശ്രദ്ധിക്കണം മേലെ മേലെ പോകുമ്പോൾ നല്ല വ്യൂ ആണ് പക്ഷേ എനിക്ക് പേടിയാവുന്നു പോകാൻ എന്നാലും ഞാനിങ്ങനെ പോയിട്ടിരിക്കുന്നുണ്ട് ഞാൻ ഒരുപാട് ദൂരം അങ്ങോട്ട് പോകുന്നില്ല ഇവിടെ നിന്നെ എല്ലാം കാണിച്ചു തരാം കേട്ടോ ഇവിടെ റോഡുകളൊക്കെ എങ്ങനെയാണ് കേട്ടോ കടപുടോ കടപിടോ വലിയ കല്ലുകട്ടിയൊക്കെ ആയിട്ടേ നടക്കുമ്പോൾ നടക്കുമ്പോ നെല്ലിട്ട് താഴെ ഇനി ഇതുകൂടി പോയിട്ട് അങ്ങനെ പോയിട്ട് അവിടെ പോയി നോക്കാം അല്ല അല്ല അങ്ങനെ മതി മതി കീഴിറങ്ങിക്കോ മതി അങ്ങനത്തെ പൊക്കെ ഒന്നു പോണ്ട വേണ്ട വേണ്ട വേണ്ടാന്ന് വേണ്ട ഇവരെ പോയി എവിടെ ഇങ്ങനെ ഇറങ്ങാൻ പറ്റുമോ ഇങ്ങനെ ഇറങ്ങിട്ട് അങ്ങനെ കേറുകയെ ആഹാ അത് ശരി അവര് അതിലേ പോയെന്ന് തോന്നുന്നു അതിലാണ് ഭയങ്കരമായ കോറി അല്ലേ വൈ റൾดา പേടിച്ച് പേടിച്ച് ഇട്ടാണ് ഇറങ്ങുന്നത് ഇപ്പോ എന്നി ഇറങ്ങാൻ പറ്റുന്നില്ല പുളിക്കാരി ഇറങ്ങുന്നില്ല പുളിക്കാരിന്റെ മേലെ എന്നാ പുളി ഇരിക്കിടേ എന്നി ഇറങ്ങാൻ പറ്റുന്നില്ല വേഗം നമ്മൾക്ക് ഇളുക്ക് ഇളുക്ക് പാലറ്റ് സിങ്ക് ഇപ്പീ നേരെ പൊയ്ക്ക നീ അടിപൊളി റോക്കിലേക്ക് പോവാണ് പാൻഡം റോക്കിലേക്ക് ഒരു യാത്ര വയനാട് അമ്പലവയൽ സ്റ്റിക്ക് എടുത്തിട്ട് വരലോ നീ യ്യോ സ്ലോലി സ്ലോലി ഇവിടെ സ്കിഡാവും ഇത് മണലല്ലേ സൂക്ഷിച്ചിറങ്ങണം ആ അത് പിടിച്ചിറങ്ങിക്കോ ആ മണലുള്ള കാരണം Thank Thank you. you. താങ്ക് യുവാൾ കടന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്താ അവിടെയുള്ള പാറയിലുള്ള ചളിയൊക്കെ എടുക്കുകയാണ് പാൻറിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതാ അത്രേ ഉള്ളു

ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് റോക്ക് പോണ്ട പോലിയ കോഴി വീണ അത്ര തന്നെ ഇതേമാതിരി എടുക്കണം ഫോട്ടോ சொல்லித்தரேன் எப்படிங்க இங்கே வா എവിടെ ആയിടോ ലൈനെടുക്കുക റെഡി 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 അടിപൊളി ആഷിക് ബോൾസ് ഇലാ ഇടി വന്ത സൈഡിൽ നിന്ന് ചെയ്യണേ ഇന്ത സൈഡിൽ

цац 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 паад паад цал я клоа

ആ മുട്ടഴഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ് വരുന്നുണ്ട് അപ്പോൾ ആറുമാസം പ്രായ ആയതേ ഉള്ളൂ അത് ആ മുട്ടിൽ അഴിഞ്ഞഴിഞ്ഞ് വരുന്നുണ്ട് അപ്പോൾ മുകളിൽ പാല് ബോട്ടിൽ വെച്ചിട്ടുണ്ട് അതെടുക്കാനുള്ള പുറപ്പാടാണ് ഒന്നുമില്ല ആ ഇവിടെ പാൽ ബോട്ടിൽ ഇതവിടെ വെച്ചിട്ടുണ്ട് അടുത്ത് തന്നെ മുട്ടിലഴിഞ്ഞ് വന്ന് ഇതാ എടുത്തുകൊണ്ടിരിക്കുകയാണ് ആ എടുത്തു മിനിമം ഒരു ഒരു വർഷെങ്കിലും ചെയ്യണം നമ്മുടെ എന്തായാലും നീ ഇതല്ല ഒരു ഇത് കിട്ടി തോളച്ചല്ലോ ആ നല്ല റിസൾട്ട് വന്ന് അവന്